ഓം ഗുരോർബ്രഹ്മാ ഗുരോർവിഷ്ണോർ ഗുരോർദേവോ മഹേശ്വര ഗുരോർസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ശ്രീനാരായണ ഭക്തർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ 1340 പങ്ങട ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ 11ാമത് തിരുവുത്സവ മഹോത്സവം 20, 21, 22 തീയതികളിൽ ആചരിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിലെ തിരുവുത്സവം നടത്തുന്നത് നമ്മുടെ ആ ഒരു വർഷക്കാലത്തേക്കിന് ദേവന് വന്നിട്ടുള്ള ചൈതന്യലോപം നിവർത്തി ചൈതന്യം തന്ത്രിയിൽ നിന്നും പകർന്ന് എന്തെങ്കിലും അശുദ്ധി കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ആണ് നമ്മൾ തിരുവുത്സവം ആചരിക്കുന്നത്. എല്ലാ ഗുരുദേവ ഭക്തരും അന്നേ ദിവസങ്ങളിൽ ഉത്സവ ചടങ്ങുകളിൽ എല്ലാത്തിലും പങ്കാളികളായി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മാനവ സ്നേഹത്തിൻ്റെയും മാനവരാശിയുടെ സഹോദരിയും ലോകജനതയ്ക്ക് പകർന്നു നൽകിയ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ സന്ദേശം ലോകം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ പങ്ങട 1340 നമ്പർ SNDP ശാഖായോഗത്തിൻ്റെ ചിരകാല അഭിലാഷമായിട്ടുള്ള ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ട് ഒരു 11 വർഷം തികയുകയാണ്. 11ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഇവിടെ ജനുവരി 20, 21, 22 തീയതികളിൽ വളരെ സമുചിതമായിട്ട് ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ശ്രീനാരായണ ദർശനങ്ങളും ശ്രീനാരായണ ക്ഷേത്രസങ്കല്പവും വളരെ കൃത്യതയോടുകൂടി നടന്നു പോകുന്ന, അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇംപ്ലിമെൻ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രമാണ് പങ്ങട ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം. 11ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് നമ്മുടെ അംഗങ്ങളുടെ മാത്രമല്ല പങ്ങട ദേശത്തിൻ്റെ തിലകക്കുറിയായി വിളങ്ങുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അങ്ങേയറ്റം എല്ലാ അംഗങ്ങളുടെയും പങ്ങട ദേശത്തിലെ എല്ലാ ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്നും എല്ലാവർക്കും പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം പ്രസിഡന്റ് എന്ന നിലയിലും കമ്മിറ്റിയുടെ പേരിലും എല്ലാവിധ ആശംസകളും നേരുകയും ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.
നമസ്കാരം. പങ്ങട ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം 2013 ജനുവരി മാസം മകരത്തിലെ മകയിര നാളിൽ പഞ്ചലോഹ വിഗ്രഹത്തോടു കൂടി നമ്മൾ പ്രതിഷ്ഠ നടത്തിയതാണ്. അതിനുശേഷം ഇങ്ങോട്ട് 10 വർഷക്കാലം കോവിഡ് വന്നെങ്കിലും 10 വർഷക്കാലം വളരെ വിപുലമായ രീതിയിൽ ആഘോഷ പരിപാടികളും ക്ഷേത്ര ആചാരങ്ങളും നമുക്ക് നടത്തുവാൻ സാധിച്ചു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. ഈ വർഷം 11ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം 2024 ജനുവരി 20, 21, 22 തീയതികളിൽ വളരെ വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാനും ക്ഷേത്ര ചടങ്ങുകൾക്ക് ആചാരങ്ങൾക്ക് ഒരു കുറ്റവും കുറവും കൂടാതെ നടത്തുവാനും നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ തന്ത്രി ശിവരാമൻ തന്ത്രിയും ആചാര്യൻ ബാലാജി സാറും അതുപോലെ ക്ഷേത്രം മേൽശാന്തി അരുൺ ശാന്തിയും കീഴ്ശാന്തി ഉണ്ണിശാന്തിയും അതുപോലെ പരികർമ്മി രവീന്ദ്രനും കൂടി ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും ഭംഗിയാക്കാൻ വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. തികച്ചും വളരെ അംഗങ്ങൾ കുറവുള്ള ഈ ശാഖയിൽ ഇവിടെ നടക്കുന്ന ആഘോഷ പരിപാടികൾ അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും പൂർണ്ണ സഹകരണത്തോടും സാന്നിധ്യത്തോടും കൂടി നടത്തുവാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഭരണസമിതി എന്ന നിലയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ നമുക്ക് കൊടിയേറ്റിന് കൊടിക്കയറും കൊടിക്കൂറയും തകടിയിൽ TM സുധീഷിൻ്റെ ഭവനത്തിൽ നിന്നും ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ കൊടിയും കൊടിക്കൂറയും എത്തിച്ചേരും. അതിനുശേഷം കൊടിയേറ്റും. ശേഷം നമുക്ക് അന്നദാനവും ഇവിടെ ഉണ്ടായിരിക്കും. അന്നദാനം ഗുരുകുലം കുടുംബയോഗത്തിൻ്റെ നേതൃത്വത്തിലാണ് അന്നദാനം നടക്കുന്നത്. അതിനുശേഷം കുട്ടികളുടെ കലാപരിപാടി, കുട്ടികളെന്നല്ല നമ്മുടെ ശാഖയിലുള്ള 9 മൈക്രോ യൂണിറ്റുകളും അതുപോലെ തന്നെ കുടുംബയോഗങ്ങൾ, ബാലനയോഗം, ശ്രീ ശാരദാ കുമാരി സംഘം, യൂത്ത് മൂവിൻ്റെ വനിതാ സംഘം എന്നിവരുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളാണ് 2 ദിവസങ്ങളായിട്ടിവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെയാണ് നടന്നത്. അന്ന് അന്നദാനത്തിന് ശേഷം കലാപരിപാടികളും പിറ്റേ ദിവസം, അതായത് ജനുവരി മാസം 21-ാം തീയതി ഞായറാഴ്ച രാവിലെ ഒരു വിശേഷാൽ വഴിപാട് തന്നെ എന്ന രീതിയിൽ നമ്മൾ അഖണ്ഡനാമജപം രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഏതാണ്ട് 12 മണിക്കൂർ നമ്മുടെ ശാഖയിൽ പ്രവർത്തിക്കുന്ന 6 വനിതാ മൈക്രോ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ 2 മണിക്കൂർ വീതം ഇടവിട്ട് അഖണ്ഡനാമ ജപയജ്ഞം ഇവിടെ നടത്തുകയാണ്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ കാണുകയാണ്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്നിരുന്ന് ഈ അഖണ്ഡനാമ ജപം നടത്തുന്നത് വലിയൊരു അനുഗ്രഹമായും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമായി ഭവിക്കുവാനും ഈ യജ്ഞം മങ്ങളെ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനുശേഷം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് അന്നദാനം. അന്ന് രണ്ടാം ദിവസം അന്നദാനത്തിന് നേതൃത്വം ഗുരുഗീതം കുടുംബയോഗമാണ് രണ്ടാം ദിവസം അന്നദാനം നടത്തുന്നതിൻ്റെ നേതൃത്വം നടത്തുന്നത്. അന്നും ഈ അന്നദാനത്തിന് ശേഷം വിവിധ കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറുന്നതായിരിക്കും. പിറ്റേ ദിവസമാണ് പ്രതിഷ്ഠാ ദിനം. മകരത്തിലെ മകയിരനാൾ 2024 ജനുവരി 22-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ 3 ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ ഗുരുദേവ ഭാഗവത പാരായണമുണ്ട്. അന്നേ ദിവസം രാവിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്ന നിലയിൽ ശാഖയിൽ പ്രവർത്തിക്കുന്ന വനിതാ സംഘം ഇതിൻ്റെ നേതൃത്വത്തിൽ വനിതാ സംഘം എന്ന് പറയുന്ന നാരായണീയ പാരായണത്തിൻ്റെ ഒരു ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ സമർപ്പണം നടന്നില്ല എങ്കിൽ തന്നെയും പഠിപ്പിക്കുന്ന ടീച്ചർ അരീപ്പറമ്പിലുള്ള സരസമണി ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ നമ്മളെ ശാഖയിലുള്ള വനിതാ സംഘത്തിൻ്റെ മുഴുവൻ പഠിക്കുന്ന മുഴുവൻ ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നാരായണീയ പാരായണമാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ രാവിലെ 7:30 മുതൽ ഒരു 9:30 വരെയെങ്കിലും നടക്കും. അതിനുശേഷമായിരിക്കും കലശപൂജ, അതിനുശേഷം കലശ അഭിഷേകവും. കലശാഭിഷേകം എന്ന് പറയുമ്പോഴത്തേന് 12 മണിയോടുകൂടി കലശാഭിഷേകം നടക്കും. അതിനുശേഷം പ്രസാദകൂട്ട്, മഹാപ്രസാദകൂട്ടാണ്. ഏകദേശം 125 അംഗങ്ങൾ വഴിപാടായി നടത്തിയ പ്രസാദകൂട്ട്. ആ പ്രസാദകൂട്ടിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഘോഷയാത്ര. അത് ഗംഭീരമായ ഘോഷയാത്രയാണ് എല്ലാ വർഷങ്ങളിലും നടക്കുന്നത്. അതുപോലെ തന്നെ ഗംഭീരമാക്കുവാനായിട്ട് നമ്മൾ ഈ വർഷം തന്നെ എല്ലാ കരുതലുകളും എല്ലാ ക്രമീകരണവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ അംഗവീടായ KA Madhavan കരുമാക്കൻ്റെ ഭവനത്തിൽ ചെന്ന് തിരിച്ച് അതുപോലെ തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ആനുവലി പൗരാവലിയുടെ നേതൃത്വത്തിലുള്ളൊരു ഭജൻസ് ആനുവലി കവലയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ഭജൻസ് അവിടെ സംഘടിപ്പിക്കാനും അല്ല സ്പോൺസർ ചെയ്യുവാനും സഹായിച്ച എല്ലാവരെയും ഇതിനുവേണ്ടി ഈ അവസരത്തിൽ ഞാൻ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്ന് കഴിഞ്ഞ് കൊടിയിറക്കും, ദീപാരാധനയും അതിനുശേഷം കൊടിയിറക്കുമാണ്. ഈ കൊടിയിറക്കിന് ശേഷം അന്നദാനം അന്നും വൈകുന്നേരം ഉണ്ട്. അന്നദാനം 9 മണിയോടുകൂടി അന്നദാനം കഴിഞ്ഞ് അന്നത്തെ അന്നദാനം നേതൃത്വം കൊടുക്കുന്നത് ഗുരുകൃപാ കുടുംബയോഗമാണ്. അതിനുശേഷം സമ്മേളനമാണ്. സമ്മേളനം എന്ന് പറയുന്നത് ഉത്സവത്തോടനുബന്ധിച്ച ആ പരിപാടികളുടെ ഒരു അവലോകനം എന്ന നിലയിലും മറ്റ് ഒന്ന് രണ്ട് പരിപാടി, അതായത് കലാപരിപാടികൾക്ക് അവതരിപ്പിച്ചവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുകയും ആദരവ്, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വിതരണം, ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനമാണ് അന്ന് സ്റ്റേജിൽ ഉണ്ടാവുന്നത്. സമ്മേളനത്തിൽ വെച്ച് ഗുരുകൃപാ കുടുംബയോഗത്തിൻ്റെ കൺവീനറും മുൻകാലങ്ങളിൽ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ കൗൺസിലറും ഒക്കെയായി പ്രവർത്തിച്ച നമ്മുടെ ശാഖയിലെ അംഗവീടായ വെട്ടിക്കോട്ട് VT സാബുവിനെ നമ്മൾ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. 2021 വർഷത്തിൽ 22 വർഷത്തിലെ വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്നും മികച്ച പ്രവർത്തനത്തിനുള്ള ബാഡ്ജ് ഓഫ് ഓണർ കരസ്ഥമാക്കിയ മുഖ്യമന്ത്രിയിൽ നിന്നും കരസ്ഥമാക്കിയ VT സാബുവിനെ നമ്മൾ സമ്മേളനത്തിൽ വിളിച്ച് ആദരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ വിധവാ പെൻഷൻ, നമ്മുടെ ശാഖയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 3 വിധവകൾക്ക് സമ്മേളനത്തിൽ വെച്ച് ധനസഹായവും നൽകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് എല്ലാ പരിപാടികളും ശുഭകരമായിട്ട് അവസാനിക്കും. അതിന് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരെയും ഞാൻ ഹാർദവപൂർവ്വം ഗുരുദേവ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പങ്ങട ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ 11ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം 2024 ജനുവരി മാസം 20, 21, 22 തീയതികൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകളിലും വിവിധ കലാപരിപാടികളിലും എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഗുരുദേവനാമത്തിൽ അപേക്ഷിച്ചുകൊള്ളുന്നു.
ആശ്രയിച്ചെത്തുന്നവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഈ നാടിൻ്റെ മുഴുവൻ ഐശ്വര്യമായി വാണരുളുന്ന പങ്ങട ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ 11ാമത് പ്രതിഷ്ഠാ വാർഷികാഘോഷമാണ് വരാൻ പോകുന്നത്. അതിൽ ഞാൻ പങ്ങട 1340 നമ്പർ ശാഖയുടെ വനിതാ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. ഒരു 15 വർഷക്കാലമായി ഞാൻ സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. അതിനുള്ള ഭാഗ്യം ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് വന്നു ചേർന്നതും. ഇനിയും നാൾക്ക് നാൾ ഈ ക്ഷേത്രത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഉത്സവാഘോഷങ്ങൾ വളരെ ഭംഗിയായി നടത്തുവാനുള്ള അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തും.